ഇന്നലെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും പടിയിറങ്ങുന്ന ദിവസം രാവിലെ തന്നെ കെ സുധാകരൻ വലിയ അസ്വസ്ഥനായിരുന്നു. കേരളത്തിലെ കോൺഗ്രസിന്റെ ജീവശ്വാസം പോലെ പ്രവർത്തകർ കൊണ്ടു നടന്നൊരു നേതാവ് പടിയിറങ്ങുമ്പോൾ സ്വാഭാവികമായും അസ്വസ്ഥനായിരിക്കും എന്ന് പറയേണ്ട ആവശ്യമില്ല. പക്ഷെ ഇന്നലെ കെ സുധാകരനെ ഏറ്റവും അധികം അലട്ടിയിരുന്ന പ്രശ്നം മറ്റൊന്നായിരുന്നു. പത്തനംതിട്ട അടൂരിലെ എം ജി കണ്ണന്റെ ആകസ്മികമായ മരണം. തീ തുപ്പുന്ന കണ്ണൂരിലെ അക്രമരാഷ്ട്രീയത്തിന്റെ ഭൂമികയിൽ സി പി എമ്മുകാരന്റെ വെട്ടും കുത്തും കൊണ്ട എത്രയോ മൃതശരീരങ്ങൾ ഏറ്റുവാങ്ങിയ സുധാകരന് ഇന്നലെ നെഞ്ചുപിടിച്ചു പോയത് എം ജി കണ്ണനെ ഓർത്തിട്ട് മാത്രമായിരുന്നു. media graamam തന്നെ രണ്ടാഴ്ചകൾക്ക് മുൻപ് ഒരു വാർത്ത ചെയ്തിരുന്നു. ഒരു സീറ്റ് പോലും നിലവിലില്ലാത്ത പത്തനംതിട്ടയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ആദ്യം ജയിക്കുന്ന മണ്ഡലം അത് അടൂർ ആയിരിക്കുമെന്നും എം എൽ എ ആയി എം ജി കണ്ണൻ അവിടെ എത്തും എന്നുള്ളതും. അടൂരിൽ നിന്നുള്ള നിഷ്പക്ഷമതികളായ ആളുകളോട് ചോദിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ അന്ന് ഈ വാർത്ത ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വെറും രണ്ടായിരത്തി തൊള്ളായിരം വോട്ടുകൾക്ക് മാത്രം പരാജയപ്പെട്ട കണ്ണൻ ഇനിയൊരു തെരഞ്ഞെടുപ്പ് വന്നാൽ അവിടെ മൃഗീയ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് അടൂർ തന്നെ ഉറപ്പിച്ചൊരു കാര്യമായിരുന്നു. അത് ഇന്നലെ നിലവിലെ M L A C P ഐയുടെ ചിറ്റയം ഗോപകുമാർ അവിടെ വന്ന് പറയുകയും ചെയ്തു. ഇപ്പോൾ തന്നെ അടൂരിൽ രണ്ട് എം എൽ എമാരുണ്ടായിരുന്നുവെന്നും തന്നേക്കാൾ മിടുക്കനായിരുന്നു അക്കാര്യത്തിൽ കണ്ണൻ എന്നുള്ളതും ചിറ്റയം ഗോപകുമാർ പറഞ്ഞത് അവർ മനസ്സിൽ സൂക്ഷിച്ചു വച്ചൊരു സത്യമായിരുന്നു. അപ്പോൾ അദ്ദേഹം എത്രത്തോളം ജനകീയനാണെന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല. ദാരിദ്ര്യത്തിൽ കൂടി കടന്നു പോകുമ്പോഴും ക്യാൻസർ ബാധിതനായ ചെറിയ തൻ്റെ മകന് വേണ്ടി കഷ്ടപ്പെടുമ്പോഴും ജനങ്ങളുടെ ക്ഷേമം, സമൂഹത്തോടുള്ള ഉത്തരവാദിത്വം ഇതൊന്നും ഒരു നിമിഷം പോലും മറന്നിരുന്നില്ല എം ജി കണ്ണൻ. ആ ഓർമ്മകൾ തന്നെയാണ് കണ്ണന്റെ പ്രവർത്തനങ്ങളെ ശരിയായ അനുഭവം അനുഭവിച്ചറിഞ്ഞ സുധാകരനെ ഇന്നലെ നിസ്സഹായനാക്കിയത്. എം ജി കണ്ണന് ഒൻപതും പതിനാലും വയസ്സുള്ള രണ്ട് മക്കളാണ്. സംവരണ മണ്ഡലമായ അടൂരിൽ മത്സരിക്കാൻ പോലും സാമ്പത്തികമായി വലയ വളരെയധികം ബുദ്ധിമുട്ടിയ എം ജി കണ്ണൻ ഇന്നും ഒരു കടത്തിൽ തന്നെ നിൽക്കുന്ന വ്യക്തിയാണ് എന്ന് മറ്റുള്ളവർ പറയുന്നുമുണ്ട്. ഏതായാലും കണ്ണന്റെ മരണ വാർത്ത അറിഞ്ഞതിനു ശേഷം സുധാകരൻ വലിയ അസ്വസ്ഥനായിരുന്നു എന്ന് അദ്ദേഹത്തുമായി ബന്ധപ്പെട്ട അദ്ദേഹവുമായി അടുപ്പമുള്ളവർ എല്ലാവരും ഇന്നലെ രാവിലെ മുതൽ പറയുന്നുണ്ടായിരുന്നു. രാവിലെ തന്നെ ഇന്നലെ പേട്ടയിലെ വസതിയിൽ നിന്ന് ഇന്ദിരാഭവനിലേക്ക് കാറിൽ യാത്ര ചെയ്യവേ കണ്ണന്റെ കുടുംബത്തിന് നമ്മൾ എന്തെങ്കിലും നൽകേണ്ടേ എന്ന് കൂടെയുണ്ടായിരുന്ന K P C C general secretary K ജയന്തിനോട് സുധാകരൻ പറയുകയും ചെയ്തിരുന്നു. അവന് രണ്ട് പിഞ്ചുമക്കളാണുള്ളത്, നമ്മൾ എന്തെങ്കിലും ചെയ്യണമെന്നും ജയന്തിനോട് പറഞ്ഞതിന് ശേഷമാണ് കെ പി സി സി അധ്യക്ഷ പദവിയിലിരുന്നുള്ള കെ സുധാകരന്റെ അവസാനത്തെ പ്രഖ്യാപനം എന്നുള്ള നിലയിൽ അന്തരിച്ച D C C vice president M G കണ്ണന്റെ കുടുംബത്തിനുള്ള സഹായഹസ്തം അഞ്ചു ലക്ഷം രൂപ കുടുംബത്തിന് നൽകാൻ തീരുമാനിച്ചത്. ഇന്ദിരാഭവനിൽ നടത്തിയ വിടവാങ്ങൽ പ്രസംഗത്തിൽ വെച്ച് തന്നെ സുധാകരൻ അത് പ്രഖ്യാപിച്ചത് കോൺഗ്രസ് പ്രവർത്തകരുടെ കണ്ണ് നിറയിച്ചു, വലിയൊരു ആത്മവിശ്വാസവും നൽകി. കൈമൈ മറന്ന് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചൊരു ചെറുപ്പക്കാരനായിരുന്നു കണ്ണനെന്ന് സുധാകരൻ ഇന്നലെ പറഞ്ഞുകൊണ്ടേയിരുന്നു. കണ്ണൻ മരിച്ച ശേഷം വായിച്ച പല കുറിപ്പുകളും ഉള്ളുപൊള്ളുന്നതായിരുന്നുവെന്നും അദ്ദേഹം ഓർത്തെടുക്കുകയായിരുന്നു. ആ തീരുമാനമെടുക്കാതെ പദവി ഒഴിഞ്ഞാൽ അദ്ദേഹത്തിന് എം ജി കണ്ണന്റെ കുടുംബത്തിന് ഒരു സഹായം നൽകാതെ, ഒരു തീരുമാനമെടുക്കാതെ പദവി ഒഴിഞ്ഞാൽ അത് തൻ്റെ ജീവിതത്തിൽ ഉടനീളം വേട്ടയാടുമായിരുന്നു എന്നാണ് സുധാകരൻ വ്യക്തമാക്കിയത്. തന്റെ നാലു വർഷത്തെ അധ്യക്ഷ പദവിയുടെ നേട്ടങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞ് തയ്യാറാക്കിയ ആ വിടവാങ്ങൽ പ്രസംഗത്തിന് ശേഷം പറയാനുള്ളത് മുഴുവൻ പറഞ്ഞ ശേഷം കെ പി സി സി അധ്യക്ഷ പദവിയിൽ നിന്നുകൊണ്ടുള്ള ഏറ്റവും അവസാനത്തെ പ്രഖ്യാപനമായി കണ്ണീരിൽ കുതിർന്ന സുധാകരൻ കണ്ണന്റെ കുടുംബത്തിന് അഞ്ചു ലക്ഷം രൂപ പ്രഖ്യാപിച്ചത്. അതുമാത്രമല്ല, തന്റെ ഏറ്റവും വലിയ പദവിയുടെ ഏറ്റവും അവസാനത്തെ പ്രഖ്യാപനമാണിതെന്നും ഈ പ്രഖ്യാപി പ്രഖ്യാപനത്തിന് ഇനി തുടർച്ചയുണ്ടാകണമെന്നും കണ്ണനെയും കുടുംബത്തെയും ഒരിക്കലും മറക്കാതെ ചേർത്ത് പിടിക്കണമെന്നും പുതിയ പ്രസിഡന്റ് സണ്ണി ജോസഫിനോട് പറഞ്ഞ ശേഷമാണ് സുധാകരൻ ആ ഇന്ദിരാഭവന്റെ പടിയിറങ്ങി മുന്നോട്ട് നടന്നത്. അങ്ങനെ സുധാകരൻ എന്ന രാഷ്ട്രീയത്തിലെ കരുത്തൻ നെഞ്ചു പിടഞ്ഞുകൊണ്ട് ചേർത്ത് നിർത്തിയ നേതാവായി മൺമറഞ്ഞുപോയ കണ്ണൻ അറിയപ്പെടുകയാണ്. ആ പ്രഖ്യാപനം ഓരോ കോൺഗ്രസുകാരന്റെയും മനസ്സിൽ ഒരു നിധി പോലെ സൂക്ഷിക്കുകയും കണ്ണൻ എന്ന നേതാവിനെ പ്രവർത്തകരുടെ മനസ്സിൽ അനശ്വരമാക്കുകയും ചെയ്യുകയാണ് സുധാകരന്റെ ഈ പ്രഖ്യാപനം.